Hello, I'm Jason. Welcome back to M T Vlog English classes. How are you? കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത് ഒരുപക്ഷെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. നൈസ് ടു മീറ്റ് you എന്നാണ് പറഞ്ഞത്. ഒരാളെ ആദ്യമായി കാണുമ്പോഴാണ് നമ്മൾ നൈസ് ടു മീറ്റ് you എന്ന് പറയുക. പിന്നീട് ഒരിക്കലും അയാളെ കാണുമ്പോൾ നമ്മൾ അങ്ങനെ പറയാറില്ല. പിന്നീട് നമ്മൾ അയാളുടെ ക്ഷേമം അന്വേഷിക്കുകയാണ് ചെയ്യാറ്. അതാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് how are you എന്ന് ചോദിച്ചത്. നിങ്ങൾക്ക് ആരോട് വേണമെങ്കിലും how are you എന്ന് ചോദിക്കാം. ഇനി അത് സാധാരണയായി എല്ലാവരും പറയുന്നതാണ്. ഇപ്പോൾ കൂടുതൽ ഇംഗ്ലീഷ് അറിയാവുന്നവർ, കുറച്ചുകൂടെ നന്നായി പറയുന്നവർ ചോദിക്കുന്നത് how are you എന്നതിന് പകരം ചോദിക്കുന്നത് how is it going എന്നാണ്. നമുക്ക് അങ്ങനെയാക്കിയാലോ? How is it going, എങ്ങനെയുണ്ട്, എന്താടാവേ എന്നൊക്കെ ചോദിക്കില്ലേ? അതിൻ്റെ ഇംഗ്ലീഷാണ് പറയുന്നത് how is it going. So I am asking you, how is it going? I hope you are fine. Let's start the classes. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് I speak English, you speak English, we speak English, they speak English. ഇനി നമുക്ക് അവൻ ഇംഗ്ലീഷ് സംസാരിക്കും, അവൾ സംസാരിക്കും, അങ്ങനെ നമ്മളുടെ സുഹൃത്തുക്കളെ കുറിച്ചൊക്കെ പറയേണ്ടി വരും. അപ്പോൾ നമ്മൾ പറയുന്നത് he speaks English, she speaks English, Sulaiman speaks English എന്നൊക്കെയാണ്. ഒരു എസ് ചേർത്ത് പറയുക. ചില വാക്കുകളിൽ ഇ എസ് ആണ് ചേർക്കേണ്ടത്. ഒരു എസ് സൗണ്ട് വന്നാൽ മതി. നമുക്ക് സംസാരം മാത്രമേ പ്രശ്നമുള്ളൂ. എഴുതുമ്പോൾ ചില വാക്കുകളിൽ എസും ചിലതിൽ ഇ എസുമാണ് ചേർക്കേണ്ടത്. ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞല്ലോ. അന്ന് നമ്മൾ പറഞ്ഞു വെച്ച സെൻറ്റൻസ് ഇതായിരുന്നു: I cook food, you cook food, we cook food, they cook food. ഇനി he cooks food, she cooks food, Aneesh cooks food. അതാണ് പറയേണ്ടത്. അപ്പോൾ ഒരു എസ് സൗണ്ട് ചേർക്കുക. എഴുതുകയാണെങ്കിൽ കുക്സ് എന്ന സി ഒ ഒ കെയുടെ കൂടെ ഒരു എസ് കൂടെ ചേർക്കുക. നിങ്ങളിവിടെ എഴുതി കാണിക്കുന്നതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. അടുത്തത് വി ബൈ വെജിറ്റബിൾസ്. ഇനി അത് കട്ട് ചെയ്യുന്ന കാര്യം പറയുകയാണെങ്കിൽ he cuts vegetables, she cuts vegetables, your friend Shruti cuts vegetables, or my mother cuts vegetables, okay, my sister cuts vegetables. എപ്പോഴും ആവശ്യമായ ഒരു പ്രയോഗമാണ് ഇത്. സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണ് ഗ്രാമർ പരമായിട്ട് ഇതുള്ളത്. നിങ്ങൾ നന്നായി പഠിക്കണം ഈ കാര്യം. അടുത്ത എക്സാമ്പിൾ, ഭക്ഷണം കഴിക്കുന്ന കാര്യം. He eats curry and rice. തിരിച്ചും പറയാം, rice and curry. Anyway it's okay. She eats curry and rice or rice and curry. Muhammad eats rice and curry. അയാൾ ചോറും കറികളുമാണ് സാധാരണ കഴിക്കാറ് എന്നാണ് സൂചന. ഇനി He reads books, she reads books, Amina reads books. Or my friend reads books, my father reads books. മൂന്നാമതൊരാളെക്കുറിച്ച് അയാൾ ഒരാൾ മാത്രമേ ഉള്ളെങ്കിലാണ് ഈ രീതിയിൽ നമ്മൾ സംസാരിക്കുക. നമുക്ക് ഒത്തിരി ആവശ്യമായി വരുന്ന കാര്യമാണിത്. നിങ്ങൾ നന്നായി പ്രാക്ടീസ് ചെയ്യണം. മറ്റൊരു എക്സാമ്പിൾ, he washes clothes. ആ ഇ എസ് എന്നത് ഇവിടെയാണ് സ്പെല്ലിങ്ങിൽ വരുന്ന ഒരു എക്സാമ്പിളാണ് ഇത്. പക്ഷേ നിങ്ങൾ അതിനെക്കുറിച്ച് ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. He washes clothes, she washes clothes, my mother washes clothes, അങ്ങനെയാണ് പറയുക. ഇനി ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിനെക്കുറിച്ച്, നിങ്ങളുടെ കുട്ടി ധാരാളം ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് പറയാം he ask questions. Ask A S K S ഉണ്ട്, അത് പറയുമ്പോൾ ഒരു സൗണ്ട് വരും. Don't worry that, okay, don't mind that. He ask questions, she ask questions, my child ask questions. അടുത്തത് വളരെ രസകരമായ വളരെ പ്രധാനപ്പെട്ട എക്സാമ്പിളാണ്. He drinks coffee, she drinks coffee, my friend drinks coffee. അവൻ കാപ്പിയാണ് കുടിക്കാറ്. കാപ്പി മാത്രമേ കുടിക്കുന്നുള്ളെങ്കിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതുപോലെ she drinks coffee only. ഇനി അടുത്തത് he uses mobiles, she uses mobiles, my teacher uses mobiles. പക്ഷെ my teachers എന്നാണെങ്കിൽ യൂസ് മൊബൈൽസ് എന്നേ പറയൂ. My teachers use mobiles, my class teacher uses mobiles. ഇനി he needs help, she needs help, my friend needs help, you need help, I need help, we need help, they need help, he needs help, she needs help, my friend needs help. ഇപ്പം നമ്മൾ ആ സിമ്പിൾ പ്രസൻറ്റ് എന്ന എന്ന രീതിയിൽ വരുന്ന എല്ലാ സെൻറ്റൻസുകളും പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ സെൻറ്റൻസുകൾ വീണ്ടും വീണ്ടും ഉപയോഗിച്ച് പഠിക്കണം. So is that okay? നിങ്ങൾ കേട്ടില്ല അല്ലെ മനസ്സിലായില്ല, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ചിലപ്പോൾ വരാം. അപ്പോൾ നിങ്ങൾക്ക് പറയേണ്ടത് അതാണ് നമ്മൾ ഇന്ന് പഠിക്കുന്ന phrase, sorry I didn't get it. ഒരാൾ പറഞ്ഞ കാര്യം, നിങ്ങളൊരു ഓഫീസിൽ പോയി, ആ ഓഫീസിൽ നിന്ന് അദ്ദേഹം പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നിരിക്കട്ടെ. അപ്പോൾ നിങ്ങൾ പറയേണ്ടത് I am sorry I didn't get it. സത്യത്തിൽ അത് പറയുന്നത് I am sorry I didn't get it എന്നാണ്. എനിക്കത് കിട്ടിയില്ല എന്നാണ് വാക്യത്തിൽ അർത്ഥമുള്ളത്, പക്ഷേ മനസ്സിലായില്ല എന്നാണ് ഉദ്ദേശിക്കുക. I didn't understand it എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ പറയുന്നത് sorry I didn't get it എന്നാണ്. നിത്യജീവിതത്തിൽ ഉപയോഗിക്കാൻ വളരെ നല്ല ഒരു ഫ്രേസാണത്, sorry I didn't get it, I didn't get that.
നിങ്ങളൊരു ഭക്ഷണം വിതരണം ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കുട്ടി പറയണ "Daddy, I didn't get it" എന്ന് പറഞ്ഞാൽ ആ ഭക്ഷണം കിട്ടിയില്ല എന്നാണ് അർത്ഥം. ഓക്കെ, ക്ലാസ്സിൽ കുട്ടികൾക്ക് സ്വീറ്റ്സ് വിതരണം ചെയ്യുന്ന സമയത്ത് കുട്ടി പറയുകയാണ് "Sir, I didn't get it" എന്ന് പറഞ്ഞാൽ അത് കിട്ടിയില്ല എന്നാണ് അർത്ഥം. പക്ഷേ കുട്ടി ക്ലാസ് എടുക്കുന്ന സമയത്ത് നിങ്ങളോട് പറയുകയാണ് "Sir, I didn't get it" എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് മനസ്സിലായില്ല എന്നാണ് അർത്ഥം. നല്ല ഫ്രേസ് അല്ലേ അത്? കാണാതെ പഠിക്കണം. ഇനി അടുത്ത ഒരു കാര്യം പറയട്ടെ. My mother cooks food എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയാണ് വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത് എന്നാണ് സൂചന. അല്ലെങ്കിൽ എനിക്ക് പറയാം my sister cooks food. എന്നാൽ ഞാൻ പറയുകയാണ് my sister is cooking food എന്ന് പറഞ്ഞാൽ അർത്ഥവ്യത്യാസമുണ്ട്. My sister cooks food എന്ന് പറഞ്ഞാൽ വീട്ടിൽ സിസ്റ്ററാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. എന്നാൽ എൻ്റെ my sister is cooking food എന്ന് പറഞ്ഞാൽ മറ്റൊരർത്ഥമാണ് ഉള്ളത്. ആ അർത്ഥങ്ങളും അതുപോലുള്ള സെൻറ്റൻസുകളും നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും. ഓക്കെ, നമ്മൾ രണ്ടാമത്തെ ക്ലാസ്സിൽ അവസാനിക്കുകയാണ്. ധാരാളം പ്രാക്ടീസ് ചെയ്യണം. Thank you.